കട്ടപ്പനയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് സൂര്യാതാപമേറ്റു. കട്ടപ്പന മുല്ലശ്ശേരി രാജേഷിനാണ് ദേഹത്ത് പലയിടത്തായി പൊള്ളലേറ്റത്. ചൂട് വർദ്ധിച്ചതോടെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയിലിരിക്കുമ്പോൾ ഇയാളുടെ വലതുഭാഗത്ത് നീറ്റൽ അനുഭവപ്പെട്ടിരുന്നു. സമീപ ദിവസങ്ങളിൽ ചൂടിന്റെ തോത് വളരെ വർദ്ധിച്ച അവസ്ഥയുമായിരുന്നു. ഇത് സാരമാക്കാതെ അന്ന് പകൽ മുഴുവൻ ജോലി ചെയ്തതിനു ശേഷമാണ് വീട്ടിലെത്തിയത്. പിറ്റേന്ന് രാവിലെയാണ് അസഹ്യമായ നീറ്റലും തൊലി പൊളിയുന്ന അവസ്ഥയുമുണ്ടായത്.
ഒരു ഉച്ച ഉച്ചയായപ്പോഴാണ് വണ്ടിയിലിരിക്കുകയാണ് ഫ്രണ്ടിൽ. ഇന്നിങ്ങനെ മുഖത്തേക്ക് വെയിലടിച്ചു. വെയിലടിച്ചപ്പോൾ ഇങ്ങനെ കമ്പിയെ പിടിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടടിച്ച് ഷർട്ടൂടെ പെട്ടെന്ന് ചൂടായപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കൈയെടുത്തു. അന്നേരമൊന്നും അറിഞ്ഞില്ല. വൈകിട്ടായപ്പോൾ ചെറിയൊരു ഒട്ടൽ പോലെ ഉണ്ടായിരുന്നു. മൺ എന്നിട്ട് മനസ്സിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഓടാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് ഓടിക്കത്തില്ല, ഭയങ്കര നീറ്റൽ. അന്നേരം നോക്കുമ്പോഴാണ് ഇവിടെ മൊത്തം പൊള്ളി.
സൂര്യാതാപമേറ്റ് പൊള്ളലേറ്റ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. News bureau, Kattappana.